സഹോദരങ്ങളെ, നമ്മളെ യൂട്യൂബിലെ ഒരു സഹോദരന്റെ അഭ്യർത്ഥന മാനിച്ച് വീട്ടിൽ ഉണ്ടാക്കുന്ന അളവിൽ 1 കിലോ ഇറച്ചി, കോഴിയുടെ ഇറച്ചി, അതിന് നമ്മൾ കുറച്ച് വെജിറ്റബിളൊക്കെ ചേർത്തിട്ട് ഒരു അറേബ്യൻ സ്റ്റൈലിൽ ഉണ്ടാക്കുകയാണ്. അത് നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ്. കാരണം 1 കിലോ ഇറച്ചിക്ക് ഒരു 3 മീഡിയം ടൈപ്പ് ഉള്ളി, 2 തക്കാളി, ഒരു 2 തണ്ട് മല്ലിച്ചപ്പും 1 തണ്ട് പുതിനയും, ഒരു 10 കറിവേപ്പില, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ഇഞ്ചി ചതച്ചത്, അര ടീസ്പൂണ് വെളുത്തുള്ളി, ഒരു 2 പച്ചപ്പറങ്കി, അതുപോലെ തന്നെ ഒരു വണ്ണമുള്ള ക്യാരറ്റ്, 2 ഉരുളക്കിഴങ്ങ്, ചെരങ്ങ കൊതു എന്ന് പറയും, അത് ഒരു അര കിലോ, അര കിലോ ടൈപ്പ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ 1 കിലോ ചിക്കന്റെ കറി ഉണ്ടാക്കുമ്പോൾ ഏകദേശം 2 കിലോന്റെ ബർക്കത്ത് കിട്ടും ഈ വെജിറ്റബിൾ കൂടി ഇടുമ്പോൾ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത് പറഞ്ഞു തരുന്നത്. കാരണം നമുക്ക് ആൾ കൂടുമ്പോൾ നമ്മളെ സാമ്പത്തികം അനുസരിച്ച് ഉണ്ടാക്കാനുള്ളൊരു പരിപാടിയാണിത്. ഓക്കെ, അതുപോലെ തന്നെ ഒരു 125 ഗ്രാം മല്ലി മുളക് പൊടി, മുളക് 50 ഗ്രാം, 75 ഗ്രാം, തന്നെ ഒരു ടീസ്പൂണ് ചിക്കൻ മസാല, ഒരു അര ടീസ്പൂണില്ല, കാ ടീസ്പൂണ് ജീരകം പൊടിച്ചത്, കാ ടീസ്പൂണ് പെരിഞ്ജീരകം, കാ ടീസ്പൂണ് ഗരം മസാല, 1 ടീസ്പൂണ് നമ്മുടെ കാലാമിർച്ചി കുരുമുളക് പൊടി. ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഏതായാലും ഇത് അടുപ്പത്തേക്ക് കയറ്റാൻ പോയെന്ന് അതിനൊരു പാത്രം വെച്ചിട്ടുണ്ട്, ഇപ്പോൾ റെഡിയാക്കും. ഓക്കെ, അപ്പോൾ സഹോദരങ്ങളെ, നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. നമ്മളതിലേക്ക് ഒരു 50 മില്ലി വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. ഓക്കെ, ഈ 50 മില്ലി എന്നെല്ലാം പറഞ്ഞിട്ട് ഈ അമ്മ കൈക്കണക്ക് ഒഴിക്കുന്നത് കണ്ടിട്ട് ഇങ്ങനെ ബേജാറാണ്ട. ഏതുമില്ലെങ്കിലും ഒരു 10-25 കൊല്ലമായിട്ട് ഇതിന്റെ പിറകിൽ നടക്കുന്നുണ്ട്. ഏകദേശം അതിനെ പറ്റിയിട്ടുള്ള അറിയുമല്ലോ. എന്നാലും മാറ്റങ്ങളുണ്ടാവും, ചിലപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് ബേജാറുണ്ടാണ്ട. ഏകദേശം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കറിവേപ്പില ആഡ് ചെയ്യുന്നത്. നമ്മളെ ക്യാമറമാന്മാരെല്ലാം കോളേജിലെല്ലാം പോയതുകൊണ്ട് ഇത് നമ്മൾ തന്നെ ചെയ്യണം. ഒരു കൈ കൊണ്ട് ക്യാമറ, ഒരു കൈ കൊണ്ട് വാരിയിടലും കോരിയിടലും. ഓക്കെ, അപ്പോൾ അത് ഏകദേശമായി. നമ്മളതിലേക്ക് ഉള്ളി ആഡ് ചെയ്യുന്നുണ്ട്. ശ്രദ്ധിച്ചാൽ എല്ലാവരും ശ്രദ്ധിക്കണം. ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആവി പോകുമല്ലോ. അപ്പോൾ അതിനു വേണ്ടി നമുക്കൊരു 1.5 മിനിറ്റ് ഈ അടപ്പാടെ ഇട്ട്, അപ്പോൾ ആ ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടി കിട്ടും. ഓക്കെ, ഇതെല്ലാം ഈസി പരിപാടിയാണ് കാണിച്ചു തരുന്നത്. ഓക്കെ, ആരും ബാഡ് കമൻ്റ് ഒന്നും ഇടല്ലേ പ്ലീസ്, കാരണം അത് അതിൻ്റെ ബേക്കിൽ നടക്കാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ 1.5 മിനിറ്റ് ആയി, ഏകദേശം നമ്മുടെ 1.5 മിനിറ്റ് ആയിട്ടുണ്ട്. അത് എന്നാൽ തുറന്നു നോക്കാം. ആ ഓക്കെ, ഉള്ളി ആ ചൂടുള്ളതുകൊണ്ട് അവിടെ ചാടിയതാണ്, വേറൊന്നുമില്ല, അത് ഒച്ചപ്പാട് കേൾക്കുന്ന കേട്ടാ. പിന്നെ ഈ ചിക്കൻ എന്താ ഇങ്ങനെ കളറ് നോക്കി, ഇത് വേറൊന്നുമല്ല, ഇവിടെ സ്റ്റോക്കുള്ള ചിക്കനാണ്. പിന്നെ അതിനായിട്ട് വേറെ വാങ്ങിക്കാൻ കഴിയില്ല എന്ന് കരുതിയതുകൊണ്ട് നമ്മൾ അതിലൊരു ടീസ്പൂണ് മുളകും ഉപ്പും മഞ്ഞളും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്. അതുപോലെ നിങ്ങളും ചെയ്ത് വെക്കണം. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ ഈ പറയുന്ന ഉള്ളി ഏകദേശം വാടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് തക്കാളി ആഡ് ചെയ്യാം. തക്കാളി ആഡ് ചെയ്യാം. ആ തക്കാളിയുടെ കൂടെ ഇപ്പോൾ ക്യാമറയും എല്ലാം നമ്മൾ തന്നെ ആയതുകൊണ്ട് കുറച്ച് റിസ്ക് ഉണ്ട്, ഒന്നും കരുതല്ലേ. അതിൻ്റെ കൂടെ ഈ ഇഞ്ചിയും പച്ചമുളകും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇഞ്ചിയും പച്ചമുളകും കൂടി അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ആ പിന്നെ അത് ഈ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് കഴിഞ്ഞാൽ, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, അത് അതിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ വെള്ളം വലിഞ്ഞിട്ട് അടിക്ക് പറ്റും. ആ പറ്റുന്ന സമയത്ത് എന്ത് ചെയ്യണോ, നമ്മുടെ തീ ലേശം സ്ലോ ചെയ്യുക, നല്ലോണം ഇളക്കി കൊടുക്കുക. ഓക്കെ സഹോദരങ്ങളെ, അപ്പോൾ നമ്മുടെ ഉള്ളി തക്കാളിയെല്ലാം ഏകദേശം വാടി. ഫുൾ വാടരുത്, ഒരു ഹാഫ് വാടൽ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഒരു ഗ്ലാസ് വെള്ളം കരുതി വെക്കണം. നമ്മളിവിടെ കുറച്ച് വെള്ളം കരുതി വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയോ, നമ്മളിപ്പോൾ ഇതിൽ മസാലപ്പൊടികളൊക്കെ ചേർക്കും. ഈ മസാലപ്പൊടികൾ ജീരകം, പെരുംജീരകം, മുളക് എല്ലാം ഈ ഉള്ളി വാടുന്ന സമയത്ത് ഈ വെളിച്ചെണ്ണയിൽ തന്നെ, അതിൽ വെളിച്ചെണ്ണ പറ്റുണ്ടല്ലോ, അതിൽ തന്നെ കൊടുക്കണം. എന്നിട്ട് അത് നല്ലവണ്ണം തിളക്കുമ്പോഴാണ് നമ്മൾ ചിക്കനും വെജിറ്റബിളും ഇടുക. ആ മസാല ഇതിൽ മിക്സായി പിടിച്ചാൽ ഈ പറയുന്ന ചിക്കനും ആ വെജിറ്റബിളിനൊക്കെ ആ മസാലയുടെ ടേസ്റ്റ് കയറി പിടിക്കും. അതുകൂടി മനസ്സിലാക്കുക. ചില സമയത്തിൻ്റെ എല്ലാം ആയിട്ടാകുമ്പോൾ അതിൻ്റെ മുകളിലൊരു പാറ്റില്ല, അത് നടക്കൂലേ. അന്നേരം ആ മണം മാത്രമേ ഉണ്ടാവൂ, കോണവും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ മസാലപ്പൊടികളെല്ലാം കൂടി അങ്ങ് ചേർക്കുന്നുണ്ട്. ഓക്കെ, എല്ലാം ചേർത്തിട്ടുണ്ട്.
ആളില്ലാത്തതുകൊണ്ടാണ് ക്യാമറ. പിള്ളേരെ കുട്ടികളെ കോളേജും ബന്ധാക്കാൻ കഴിയില്ലല്ലേ നമുക്ക്. നമുക്ക് യൂട്യൂബറാകാൻ വേണ്ടിയിട്ട് കുട്ടികളെ പഠിപ്പ് മതിയാക്കാൻ പറ്റില്ല. അതുകൊണ്ടാന്നേ, ഒന്നും വിചാരിക്കല്ലേ, നിങ്ങളൊന്നും കരുതല്ലേ. അപ്പോൾ ഇതിങ്ങനെ ഡ്രൈ ആവും. ഡ്രൈ ആകുമ്പോഴാണ് ഈ അടിക്ക് പിടിക്കുക. ആ സമയത്താണ് നമ്മൾ ഈ പറയുന്ന അതിലേക്ക് വെള്ളം ചേർക്കേണ്ടത്. ഓക്കെ, ഒരു 1.5 ഗ്ലാസ് വെള്ളം ചേർത്തു ഈ പറയുന്ന അളവിന് കേട്ടോ. ഏകദേശം കറി മോഡലായി. ഇനി ഇതൊന്ന് പതച്ച് വറ്റണം. വറ്റുമ്പോഴാണ് നമ്മൾ അതിലേക്ക് ചിക്കനും വെജിറ്റബിളൊക്കെ ചേർക്കുക. പിന്നെ ഈ ചിക്കൻ്റെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഒരു 1,400 1,500 തൂക്കം വരുന്ന കോഴിയാണ്. അപ്പോൾ ചള്ള് കോഴിയാണ്. അപ്പോൾ വെജിറ്റബിൾ ഏകദേശം കോഴി ഇട്ട് 5 മിനിറ്റ് കഴിഞ്ഞ പാടന്നെ ഇടണം. അല്ലെങ്കിൽ വെജിറ്റബിൾ വെന്ത് വരുമ്പോൾക്ക് കോഴി ജ്യൂസായിട്ട് വരും. അത് മനസ്സിലായിക്കോ. മൂത്ത കോഴിയാണെങ്കിൽ ഒരു ഹാഫ് വേവ് കോഴി ഹാഫ് വെന്തിട്ടാകുമ്പോൾ മാത്രമേ വെജിറ്റബിൾ ഇടാൻ പാടുള്ളൂ. മനസ്സിലായില്ലേ സഹോദരങ്ങളെ? അപ്പോൾ നമ്മൾ ഇനി അതിലേക്ക് ലേശം മഞ്ഞളും ഉപ്പും ചേർക്കണം. അപ്പോൾ 1 ടീസ്പൂണ് മഞ്ഞൾ അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ 1 ടീസ്പൂണ്, ഇതിലൊന്നും നമ്മളെ കൈ പോകുന്നില്ല എന്ന് പാടച്ചോനെ. അപ്പോൾ 1 ടീസ്പൂണ് ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പ് അതിൻ്റെ പാകത്തിന് നോക്കിയിട്ട് വേണ്ടെങ്കിൽ ഇടുക, വേണ്ടെങ്കിൽ ഇടണ്ട. ഓക്കെ, പിന്നെ ആ ഉള്ളി ഇട്ട സമയത്ത് ഉപ്പിടാതിൻ്റെ കാരണം വേറൊന്നല്ല, ഉപ്പ് വീണാൽ ഉള്ളി പെട്ടെന്ന് ചത്തുപോകും. മനസ്സിലായിക്കോ? ഇനി ചിക്കനും വെജിറ്റബിളും ഇടണമെന്നില്ല, ഇതെന്നെ കൂട്ടിയിട്ട് അടിക്കാൻ നമുക്ക് പൊറോട്ടയും നെയ്ച്ചോറും അല്ലേ സഹോദരങ്ങളെ? സഹോദരങ്ങളെ, ഇപ്പോൾ ഏകദേശം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യാം. അപ്പോൾ ആ ചിക്കൻ ഇട്ടതിന് ശേഷം ഒരു തിള വരും. ആ തിളക്ക് ചിക്കനിലുള്ള വെള്ളം അതിലേക്ക് ഇറങ്ങും. അപ്പോൾ ലേശം ലൂസ് വരും. ഓക്കെ, ഇതാ ബിസ്മില്ലാ. ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ആ ക്യാമറ കൈമലി. പണ്ടാരോ പറഞ്ഞ മാതിരി മിഥുൻ ചക്രവർത്തി ഡാൻസ് കളിക്കും പോലെയാണ് ചട്ടി സ്റ്റൗമെന്ന് ഡാൻസ് കളിക്കുന്നത്. ഞാൻ ഒന്ന് ഇളക്കട്ടെ, ഓഫ് ചെയ്തിട്ട്. അപ്പോൾ സഹോദരങ്ങളെ, ഞാൻ നല്ല കണ്ടീഷനിൽ ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി സ്ലോയിൽ വെക്കണം നമ്മൾ തീ, അല്ലെങ്കിൽ അടി കത്തിപ്പോക്കും. കാരണം ടൈറ്റല്ലേ. ഞാൻ സ്ലോയിൽ വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഇളകട്ടെ. ഓക്കെ, ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് ഒരു 5 മിനിറ്റ്. സ്പീഡിലാണെങ്കിൽ 5 മിനിറ്റ് വെക്കാൻ പാടില്ല, അടിക്ക് പറ്റിപ്പോവും. പിന്നെ ആ കറി ഒരു കോണത്തിനും ഉണ്ടാവില്ല, കോണവും ഉണ്ടാവില്ല, മണവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ ആവും. അപ്പോൾ സഹോദരങ്ങളെ, നമ്മൾ ആ 5 മിനിറ്റ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് തുറക്കാം. ആ ഓക്കെ, വെള്ളം ഇളകിയില്ലേ? ഞാൻ പറഞ്ഞ വെള്ളം ഇളകിയില്ലേ? ഇനിയിപ്പോൾ ഈ വെള്ളം മാത്രമല്ല, നമ്മൾ വെജിറ്റബിൾ ഇതിലേക്ക് ചേർക്കുമ്പോൾ അതിൻ്റെ കൂടി വെള്ളം ഇറങ്ങാനുണ്ട്. കാരണം ആ ചിരങ്ങക്കൊക്കെ ഒരുപാട് വെള്ളം ഉണ്ടാവും. ഇതാണ് കതു. ഓക്കെ, അതിന് നല്ല വെള്ളം ഉണ്ടാവും. പിന്നെ ഉരുളക്കിഴങ്ങിനില്ല, ക്യാരറ്റിനും ഇല്ല. ഓക്കെ, നമ്മൾ ആ വെജിറ്റബിൾസ് അതിലേക്ക് ചേർക്കാൻ പോവുകയാണ്. പിന്നെ ആയിക്കോട്ടല്ലേ, കൊതു നന്ന ചള്ളാണെങ്കിൽ കൊതു പിന്നീട് ഇടാൻ പാടുള്ളൂ. ഇത് ഉരുളക്കിഴങ്ങും കൊതുവൊക്കെ ഒരേ മൂപ്പാന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് നിങ്ങൾ ബേജാറാക്കണ്ട. അപ്പോൾ ഇനിയിപ്പോൾ കൊതുകിൽ വെള്ളമുണ്ടോ മൂട്ടിയിൽ വെള്ളമുണ്ടോ എന്ന് നമുക്ക് പയ്യെ നോക്കാം. ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്, ഒരു 10 മിനിറ്റ് അടച്ചു വെക്കാം. ഓക്കെ, ആ വെള്ളമൊക്കെ ഇളകി വന്ന് ഈ കാണുന്ന മുകളിലോട്ട് നിൽക്കുന്ന ചിക്കനും കൊതുവൊക്കെ മുങ്ങിക്കിടക്കും. ഓക്കെ, കപടമില്ലാത്ത പാചകരാജിയാണ്. അതുകൊണ്ട് തന്നെ ഇതാ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് നോക്കിക്കോ. ഓക്കെ, വെള്ളാളിയിൽ ആദ്യം ഞാൻ വന്നത് നേർക്ക് ഇളക്കട്ടെ. ഇത് ചട്ടിയൊന്ന് ഡാൻസ് കളിക്കുന്നു, അപ്പോൾ ഞാൻ മൊബൈൽ ഓഫ് ചെയ്യട്ടെ. ഓക്കെ, ഒന്ന് ഇളക്കി മുക്കട്ടെ. അപ്പോൾ സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞ പോലെ മുങ്ങിയില്ലേ, അതിനൊരു 10 മിനിറ്റും കൂടി അടച്ചു വെച്ചാൽ ഓഫ് ചെയ്യാം നമുക്ക്. ഓക്കെ, അതിന് 10 മിനിറ്റിൻ്റെ വേവ് കൂടിയേ ഉള്ളൂ. ആ വേവ് കൂടി ആകുമ്പോഴേക്ക് ഏകദേശം കറിയും കഷ്ണങ്ങളും അളവിലുണ്ടാവും. ഇത് ഏകദേശം നമ്മുടെ 1 കിലോ ഇറച്ചിയും 1 കിലോ വെജിറ്റബിളും കൂടി ഏകദേശം 12 പേർക്ക് കഴിക്കാം. അതുകൂടി പറഞ്ഞുതരാം, 12 പേർക്ക് കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ വീട്ടിൽ ആൾ കുറവാണെങ്കിൽ 1/2 കിലോ ഇറച്ചിയും 1/2 കിലോ വെജിറ്റബിളും ഉപയോഗിച്ചാൽ മതി. ആ ഞാൻ പറഞ്ഞ അളവിൽ നേരെ എല്ലാം ഹാഫായിട്ട് ചെയ്താൽ മതി. ഓക്കെ, ഇതൊക്കെ ചെയ്യുക, എന്നിട്ട് നല്ല കമൻറ്റുകൾ ഇടുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നമുക്ക് ചാനലിനെ സപ്പോർട്ട് ചെയ്താൽ നമ്മൾ ഇനിയും ഇതുപോലെ ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഇനി അടുത്ത അടപ്പിടുന്നതിന് മുന്നേ നമ്മുടെ ആ മല്ലി പുതിന അതിലേക്ക് ചേർക്കുന്നുണ്ട്. ബാക്കി ഉപ്പ് മുളകൊക്കെ നമ്മൾ സ്ഥിരം ചെയ്യുന്നത് കൊണ്ട് അളവ് കണക്കാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ നോക്കിയിട്ട് ഇടേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ആ മല്ലി കൊടുത്തിട്ടുണ്ട്. ആണ് ഒന്ന് തണിഞ്ഞിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം ഇൻഷാ അല്ലാ. അപ്പോൾ സഹോദരങ്ങളെ, നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമുക്കൊരു പീസ് വെറുതെ തമാശക്ക് എടുത്ത് നോക്കാം. ക്യാരറ്റ് അടിക്കുക, ക്യാരറ്റ്. അപ്പോൾ 900 വേവായിട്ടുണ്ട്. ബാക്കി 10% വേവ് ഇതിൻ്റെ ആ ചൂടിൽ റെഡി ആയിക്കോളും. ഏതായാലും ഞാൻ പറഞ്ഞില്ലേ, ആലു ചേർക്കുന്നത് കൊണ്ട് കറി എപ്പോഴും ടൈറ്റായിട്ട് നിൽക്കും. ഓക്കെ, വെള്ളം പോലെ ലൂസ് പോലെ, കാരണം പാത്രത്തിൽ ഒഴിക്കുമ്പോൾ അതിലൊന്നും പായൂല. ഓക്കെ, അതുകൊണ്ട് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനി ഒരുപാട് വീഡിയോസ് ഇതുപോലെ നമ്മൾ നിങ്ങൾക്കായി നൽകുന്നതായിരിക്കും ഇൻഷാ അല്ലാ. മഅസ്സലാമ. ഏതായാലും ഞാൻ ടേസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണില്ലേ, അതല്ലേ നിങ്ങളെ ഏറ്റവും വലിയ ആവേശം. ടേസ്റ്റ് ചെയ്യട്ടെ.
സൂപ്പർ, അടിച്ചോളണം. ഓക്കെ.